ചെറിയൊരു തുടക്കമായിരിക്കാം. സാർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ചെറിയൊരു ആവേശത്തിന്റെ പേരിൽ, നേരത്തെ പറഞ്ഞ ഒരു ചെറിയൊരു ടെൻഷൻ ഉണ്ടായാൽ മതി. ഒരു എക്സാം വരുമ്പോൾ ഒരു സ്ട്രെസ് ഉണ്ടായി, പ്രണയ നൈരാശ്യം ഉണ്ടായി, എന്തെങ്കിലും ഒരാൾ, ഒരു മുതിർന്ന ഒരാൾ നമ്മോട് ചൂടായി, അതിന്റെ പേരിലൊക്കെ ചെറിയ ചെറിയ കാരണങ്ങൾക്ക് പേരിൽ ഈ കുട്ടി പോയി അതിൽ ശരണം ആ- ആ- ആശ്രയിക്കുന്നത്, അവിടെ ആശ്രയം അർപ്പിക്കുന്നത് ഇത്തരം ചില ഡ്രഗുകളിലാണ്. അവന് കൂട്ടുകാരൻ പറഞ്ഞു കൊടുക്കുന്ന, അവന് പിയർ പ്രഷർ ഉണ്ടാവുന്നത് ഇത്തരം ചില കാര്യങ്ങളിലേക്കാണ്. ഒരുപക്ഷെ ഇന്ന് ക്യാമ്പസുകളിൽ ഈ ഷർട്ടിന്റെ ഒന്നാമത്തെ ബട്ടൺസ് അയച്ച് ഏറ്റവും ബാക്ക് ബെഞ്ചിൽ പോയിരിക്കുന്ന കുട്ടികളാണ് പണ്ടൊക്കെ നമുക്കൊരു ഹീറോ എന്നൊക്കെ പറയേണ്ട കുട്ടികളുണ്ടായിരുന്നത്. ഇന്നതൊക്കെ മാറി. ഇന്ന് എം ഡി എം എ പോലുള്ള കാര്യങ്ങൾ, ഒരു ചെറിയ ലഹരി വസ്തു പോലും ഉപയോഗിക്കാത്തൊരു കുട്ടി ഇന്ന് ക്യാമ്പസിൽ ഇല്ല എന്ന രൂപത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെ ഉപയോഗിക്കുന്ന കുട്ടികളാണ് ഇന്ന് ഹീറോസ്. അങ്ങനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവനെന്തോ വലിയ ക്യാമ്പസിലെ ഹീറോ ആയിട്ട് മാറുന്ന ഒരു അവസ്ഥ ഇന്നുണ്ട്. പ്രത്യേകിച്ച് ഒരുപാട് പൊളിറ്റിക്കൽ പാർട്ടീസ് അടക്കം ഇത്തരം കാര്യങ്ങൾക്ക് വലിയ അധി- സ്വാധീനം നൽകുന്നുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും കുട്ടികൾക്കിടയിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ വിഷയത്തിന്റെ തുടർച്ച, കുട്ടികൾ പല കാരണങ്ങൾ, ന്യായീകരണങ്ങൾ പറയാറുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ പറയുന്ന ന്യായീകരണങ്ങൾ വളരെ രസകരമാണ്. ചിലർ ഒരു ഈ ഇടയ്ക്ക് ഒരു ഇൻസ്റ്റാഗ്രാം ബ്ലോഗറെ പിന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആ വ്യക്തി പിന്നെ കഞ്ചാവ് ഉപയോഗിക്കുന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹം നേരെ പിന്നെ പോലീസ് സ്റ്റേഷനിൽ എത്തിയതിനു ശേഷം പോലീസുകാർ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി എന്താ അറിയോ? സാറേ, ചീരയും ക്യാബേജും ഒക്കെ പോലെ ഭൂമിയിൽ നട്ടുണ്ടാവുന്ന ആ, വേര് താഴേക്ക് പോകുന്ന ഒരു ചെടി മാത്രമാണ് കഞ്ചാവ്, പിന്നെ എന്തിനാ എത്ര സംഭവമാക്കാനുള്ളത് എന്നാ ചോദിക്കുന്നത്. ആലോചിച്ച് നോക്കണം. അതിന്റെ അപ്പുറവും ഇപ്പുറവും ആലോചിക്കാതെ അദ്ദേഹത്തെ പിടിച്ച സമയത്ത് തന്നെ ഈ കഞ്ചാവിന് അഡിക്റ്റായി നിൽക്കുന്ന അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ചില കുട്ടികൾ പലപ്പോഴും ബാലിശമായ ഇത്തരം ചില കാരണങ്ങൾ മാത്രം മുന്നിൽ വെച്ചുകൊണ്ടാണ് ചില ന്യായീകരണങ്ങൾ ഉണ്ടാക്കാറുള്ളത്. എന്നാൽ ഇതിനപ്പുറം ചില കുട്ടികളെങ്കിലും ചില ചിന്തകൾ, അവർക്ക് ചില മാറ്റങ്ങൾ നമുക്ക് വരുത്താൻ ആഗ്രഹമുണ്ട്. കാരണം ചിലർ പറയുന്ന ന്യായീകരണം, ഞാനിപ്പോൾ ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എൻ്റെ ഹോസ്റ്റലിലെ എൻ്റെ തൊട്ടപ്പുറത്ത് ബെഡിൽ ഇരിക്കുന്ന ഒരു കുട്ടി ഇത് ഉപയോഗിക്കുന്ന കുട്ടിയാണെന്ന് വിചാരിക്കുക. അപ്പൊ അവൻ എന്നോട് പറ- ഞാൻ അവനോട് ഏഹ്, ഉപയോഗിക്കരുതെന്ന് പറഞ്ഞ അവൻ പറഞ്ഞ ന്യായം എന്താണ്? ഞാനിത് ഉപയോഗിക്കുന്നതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതാണ്. ഈ ചിന്തയെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. My body my right എന്ന് പറയുന്ന, ഞാൻ എൻ്റെ ശരീരത്തിന് എന്തെങ്കിലും ചെയ്യുന്നത് അത് എൻ്റെ ഇഷ്ടമാണ്, അത് ഞാനാണ് തീരുമാനിക്കേണ്ടത്, എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ നിനക്ക് അധികാരമില്ല എന്ന് പറയുന്ന, എൻ്റെ കാര്യത്തിൽ യാതൊരു അതിരുകളും അരുതുകളും എനിക്ക് ഉണ്ടാവാൻ പാടില്ല, നിങ്ങൾക്കാർക്കും ഉണ്ടാവാൻ പാടില്ല എന്ന രൂപത്തിൽ എൻ്റെ കാര്യം ഞാൻ തീരുമാനിക്കും എന്ന ചിന്തയാണ് ഇന്ന് കുട്ടികൾ വർദ്ധിച്ചു വരുന്ന മറ്റൊരു കാരണം.